എന്തായാലും നമ്മുടെ മുൻഷി രഞ്ജിത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയായിരിക്കും. ഈ ഒരു ബിഗ് ബോസിൽ അദ്ദേഹമുണ്ട്. കുറച്ച് പ്രായമായിട്ടുള്ള വ്യക്തിയാണ് ഈ ഒരു സീസൺ ബിഗ് ബോസിലെ. സോ അദ്ദേഹത്തിന് എന്തായാലും 8-ന്റെ പണി കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. 4 പേരിപ്പോൾ, അതായത് എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്ത 4 പേരിപ്പോൾ ബിഗ് ബോസ് വീടിന് പുറത്താണ് കിടക്കുന്നത്. അതൊരു ടാസ്ക് പോലെയാണ്. സോ എന്തായാലും അവിടേക്ക് എന്താ ഇപ്പോൾ മുൻഷി രഞ്ജിത്തൂടെ ചേർന്നിരിക്കുകയാണ്. ആ ഒരു സ്വാപ്പ് നടന്നിരിക്കുകയാണ്. അത് ഷാനവാസിനെ അകത്തേക്ക് കയറ്റി മുൻഷി രഞ്ജിത്ത് അവിടേക്ക് പോയി എന്ന് തന്നെ പറയാം. എന്തായാലും ഇന്ന് ടാസ്കിൽ വിജയിച്ച, അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ ആ ഒരു റെഡ് കല്ല് അല്ലെങ്കിൽ ആ ഒരു കല്ലുകൾ പെറുക്കിയ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ അക്ബറാണ്. രണ്ടാമത് അഭിലാഷുമാണ്. സോ ഇതിൽ 2 കല്ലുകൾ അവിടെ ഉണ്ടായിരുന്നു. ഡെസ്റ്റിനി എന്ന് പറയുന്നൊരു കല്ലും അല്ലാതെ ഒരു ചുവപ്പ് കല്ലും ഉണ്ടായിരുന്നു. സോ എന്തായാലും ഇതിൽ ഡെസ്റ്റിനി എന്ന് പറയുന്ന കല്ല് നമ്മുടെ എന്താ പറയുക അക്ബർ എടുത്തു. അതുപോലെ തന്നെ മറ്റേ ആ ഒരു ഗോൾഡൻ കല്ല് നമ്മുടെ അഭിലാഷും എടുത്തു. എന്നിട്ട് എന്താ പറയുക ആ ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്ന കല്ലിൻ്റെ പവർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും, അതായത് ഇപ്പോൾ വെളിയിൽ കിടക്കുന്ന 4 പേരിൽ ഏതെങ്കിലും ഒരാളെ അകത്തേക്ക് വിളിച്ച് ഹൗസിലുള്ളവരെല്ലാം പുറത്തേക്കിടാം. അതാണ് ആ ഒരു കല്ലിൻ്റെ പവർ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഒരു അക്ബർ എന്ത് ചെയ്തു, ഷാനവാസിനെ അകത്തേക്ക് വിളിച്ച് നമ്മുടെ മുൻഷി രഞ്ജിത്തിനെ എന്താ പറയുക പുറത്തേക്ക് ഇട്ടു. സോ അങ്ങനെ അദ്ദേഹത്തിനൊരു 8-ന്റെ പണി തന്നെ ലഭിച്ചു എന്ന് പറയാം. പിന്നെ ആ ഒരു ഗോൾഡൻ ഇടുന്നത് നമ്മുടെ അഭിലാഷിൻ്റെ കയ്യിലാണ്. അഭിലാഷിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം അടുത്ത വീക്കിലേക്ക്. എനിക്ക് തോന്നുന്നു ഷാനവാസിനെയാണെന്ന് തോന്നുന്നു നമ്മുടെ അദ്ദേഹം നോമിനേറ്റ് ചെയ്തത്. സോ എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.